പ്രദർശനവേദി പ്രവർത്തകരെത്തിയിട്ടുണ്ട്. അവരെ അഭിവാദ്യം ചെയ്യുന്നു. സംസാരിക്കാനായി ശ്രീ റെജിമോൻ കുട്ടപ്പനെ ക്ഷണിക്കുന്നു. സോറി, റെജിമോൻ സ്ഥലത്തില്ല. അഡ്വക്കേറ്റ് ജോൺ ജോസഫിനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരായ സ്നേഹിതരെ, സുഹൃത്തുക്കളെ, ഈ സമരത്തിന്റെ ആരംഭം മുതൽ നിരവധി തവണ ആവർത്തിച്ച് ഈ സമരവേദിയിൽ എത്തിയിട്ടുണ്ട്. ഈ സമരത്തിന് എല്ലാവിധ വിജയങ്ങളും ആദ്യം ആശംസിക്കുകയാണ്. പക്ഷേ അതെത്ര ദൂരെയായിരിക്കും എന്നതിനെ സംബന്ധിച്ച് നമുക്കൊക്കെ യഥാർത്ഥത്തിലുള്ള ആശങ്കയ്ക്ക് വകയുമുണ്ട്. കാരണം പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയായി ചുമതലയേറ്റതിന് ശേഷം പല ഭാഗത്തു നിന്നുമുള്ള പ്രേരണകളുടെയോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യലുകളുടെയോ അടിസ്ഥാനത്തിലായിരിക്കാം 2-3 ദിവസം മുൻപ് ശ്രീ MA baby ആശകളുടെ സമരം അവസാനിപ്പിക്കണം എന്ന് സൂചിപ്പിച്ചപ്പോൾ അതിന് മറുപടിയായിട്ടാണ് ശ്രീ പിണറായി വിജയൻ സൂചിപ്പിച്ചത്, നിങ്ങൾ ഈ സമരം അവസാനിപ്പിച്ച് ഏറ്റുപോയാൽ മതി എന്ന്. ശ്രീ ബേബിക്കുള്ള കൃത്യമായ സന്ദേശമാണ് മുഖ്യമന്ത്രി അതിലൂടെ കൊടുക്കാൻ ആഗ്രഹിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെ ഇരിക്കുന്നവരിൽ പലരും കേരളയിൽ സമരത്തിന്റെ നേതൃമേഖലയിൽ ഉണ്ടായിരുന്നവരാണ് എന്നതുകൊണ്ട് ഈ മുഖ്യമന്ത്രിയുടെ വാശി സ്ത്രീവാശിക്ക് പകരം ഈ മുഖ്യമന്ത്രിയുടെ വാശി പിടിവാശി എത്ര ഭയാനകമായിരിക്കും എന്ന് കൃത്യമായി ബോധ്യമുള്ളവരാണ്. ഇപ്പോഴും കേരളയിൽ സിൽവർ ലൈൻ പദ്ധതി ഉപേക്ഷിക്കുന്നു എന്ന് പറയാൻ ഈ സർക്കാർ തയ്യാറാവാത്തത് കൊണ്ട് എത്രയോ ഭൂ ഉടമകൾ വിഷമം സഹിച്ചു തന്നെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് ഓർമ്മിക്കുക. ആ സമരത്തിന്റെ പേരിൽ എടുത്ത കേസുകൾ ഇപ്പോഴും പിൻവലിക്കാത്തത് കൊണ്ട് ആ കേസുകളിൽ ഉൾപ്പെട്ട എത്രയോ ആളുകൾ ഇപ്പോഴും അവരുടെ ദൈനംദിന ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ദുർവാശിയുടെ ആൾ രൂപമായി മാറിയിരിക്കുന്ന ഈ മുഖ്യമന്ത്രി പാർട്ടിയിൽ മറ്റാരൊക്കെ ഉപദേശിച്ചാലും ഈ സമരം അവസാനിപ്പിക്കാതിരിക്കാൻ അവസാന കൈ വരെ നോക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പൊ അതുകൂടി മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കണം മുൻപോട്ടുള്ള ഈ സമരത്തിന്റെ ഗതിയെക്കുറിച്ച് ചിന്തിക്കാൻ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരുപക്ഷേ ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതിനുശേഷമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും കൂടി മാത്രമായിരിക്കാം ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകാൻ പോകുന്നത് എന്നുകൂടി ചിന്തിച്ചുകൊണ്ടാവണം ഈ സമരം മുൻപോട്ട് പോവേണ്ടത് എന്ന് അഭ്യർത്ഥിക്കാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്. അക്കാര്യത്തിൽ ജയദേവിക സൂചിപ്പിച്ചതുപോലെ സ്ത്രീവാശിയായിരിക്കും കേരളത്തിന്റെ അടുത്ത മോചന മാർഗം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അതിന് ഈ സമരത്തെ പിന്തുണയ്ക്കുന്ന മുഴുവൻ ആളുകളും മാനസികമായി തയ്യാറാവുകയും കൂടുതൽ കൂടുതൽ പിന്തുണ നൽകുകയും ചെയ്യണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ സംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.